എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുകയല്ലേ? ദാ ഇന്ന് തയ്യാറാക്കുന്നത് ഉള്ളിച്ചോറാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പിയാണിത്. വളരെ പെട്ടെന്ന് നമുക്കത് തയ്യാറാക്കിയെടുക്കാനും സാധിക്കും. പിന്നെ കറിയൊന്നും വേണ്ട ഇത് കഴിക്കാനായിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ചെറിയ ഉള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ചെന്ന് വെച്ചാൽ ഒരു 10-15 ചെറിയ ഉള്ളി ഉണ്ട് കേട്ടോ, അത്രയും എടുക്കണം. കാരണം ഉള്ളിയാണ് നമുക്ക് ഇതിനകത്തേക്ക് ഏറ്റവും കൂടുതൽ വേണ്ടത്. പിന്നെ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്തത് ഒരു 4 അള്ളി വെളുത്തുള്ളി ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിനകത്തേക്ക് പുളി ചേർക്കണം. പുളി നമ്മുടെ വാളംപുളി ഉണ്ടല്ലോ, കോൽപ്പുളി എന്നൊക്കെ പറയും ചില സ്ഥലത്ത്, അതിതാ ഇത്ര എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ എത്ര പേർക്കാണോ സെർവ് ചെയ്യണേ അതനുസരിച്ച് ഇതിൻ്റെയൊക്കെ ക്വാണ്ടിറ്റി കൂട്ടണം കേട്ടോ. അപ്പം ഞാൻ ഇത്രേ എടുത്തിട്ടുള്ളൂ. ഇനി ഇത് നമുക്ക് ഒന്ന് ചതച്ചെടുക്കണം. അപ്പം മിക്സിയിൽ ചതച്ചാലും കുഴപ്പമില്ല. ഞാനിപ്പം നമ്മുടെ ഇടിക്കുന്ന കല്ലുണ്ടല്ലോ അതിനകത്ത് വെച്ചിട്ടാണ് ചതയ്ക്കുന്നത്. പിന്നെ ഒരുപാട് ഇത് അരഞ്ഞു പോകരുത് കേട്ടോ, ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്താൽ മതി. ഇനി നമുക്കിത് അത് തയ്യാറാക്കാനായിട്ട് ഞാനൊരു ചട്ടിയാണ് വെച്ച് കൊടുത്തത്. ഇതാ ഇപ്പോൾ ചട്ടി നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഞാൻ വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുത്തത്. അപ്പോൾ വെജിറ്റബിൾ ഓയിലൊന്നും ചേർത്ത് കൊടുക്കരുത് കേട്ടോ. ഇനിയിപ്പം നെയ്യ് ചേർക്കണത് ഇഷ്ടമാച്ചാൽ നെയ്യ് ചേർത്തോളൂ. എനിക്ക് നെയ്യ് അത്ര ഇഷ്ടമില്ലാത്തത് കൊണ്ടാണ് ഞാൻ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തത്. നെയ്യിൽ ചേർത്ത് കൊടുക്കുമ്പം ഒന്നും കൂടി ടേസ്റ്റൊക്കെ കൂടും. പിന്നെ കുട്ടികൾക്കൊക്കെ അത് നല്ല ഇഷ്ടമുണ്ടാവും നെയ്യൊക്കെ ചേർത്ത് കൊടുക്കുമ്പം. ഇനി ഇതിനകത്തേക്ക് ഇതാ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. പിന്നെ നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ചെറിയുള്ളിയും വെളുത്തുള്ളിയും അതുപോലെ തന്നെ പുളിയുണ്ടല്ലോ അതും കൂടെ ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. നമ്മുടെ അമ്മമാരും മുത്തശ്ശിമാരും ഒക്കെ പണ്ട് നമുക്കത് ഉണ്ടാക്കി തരുമായിരുന്നു അല്ലേ. ഇപ്പം നമ്മളങ്ങനെ അധികം ഉണ്ടാക്കി ഇത് കഴിക്കാറില്ല. പക്ഷെ നല്ല ടേസ്റ്റായിരുന്നു അല്ലേ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒന്നായിരുന്നു കേട്ടോ. അമ്മ അതെനിക്ക് ഉണ്ടാക്കി തരാറുണ്ട്. അത് ചൂടോടുകൂടി ഇതാ ഈ ചട്ടിയിൽ തന്നെ വെച്ച് കഴിക്കാനാണ് എനിക്ക് ഭയങ്കര ഇഷ്ടം. ഇതാ ഇതിപ്പോൾ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും ആരും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ഇതാ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് ഇതുപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഞാൻ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഉപ്പ് ചേർക്കുമ്പം ഇപ്പം കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. വേണച്ചാൽ മാത്രം നമ്മൾക്ക് പിന്നീട് ചേർത്ത് കൊടുക്കാം. അല്ലെങ്കിൽ ഉപ്പ് കൂടി പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്കത് കഴിക്കാനും പറ്റില്ല. ഇനി ഇതാ ചേർത്ത് കൊടുത്തത് ചതച്ച വറ്റൽമുളകാണ്. അപ്പം മുളക് പൊടിയൊന്നും നമ്മളിതിനകത്തേക്ക് ചേർക്കരുത് കേട്ടോ. ഇത് സാധാരണ പണ്ടത്തെ ഒരു രീതിയിലാണ് ഞാൻ തയ്യാറാക്കിയെടുക്കുന്നത്. മുളക് പൊടിയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഇതിന് അത്രയും ടേസ്റ്റൊന്നും കിട്ടില്ല. അതുകൊണ്ട് വറ്റൽമുളക് തന്നെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഇപ്പം തന്നെ നല്ല ഒരു മൂത്ത സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. ഈ ഉള്ളി മുളകും ചതച്ചത് മൂത്ത മണം വരുമ്പോൾ തന്നെ നമുക്ക് അപ്പം തന്നെ ചോറുണ്ണാൻ തോന്നുമല്ലേ. ഇപ്പം തന്നെ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ വായിൽ വെള്ളം വരുന്നുണ്ട്. ഇനി ഇത് അതിനകത്തേക്ക് ചോറ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ എത്ര അളവ് വേണമെച്ചാൽ അതനുസരിച്ച് ചേർത്ത് കൊടുത്തോളൂ കേട്ടോ. അതിനുശേഷം ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഇങ്ങനെ ഒരു ചോറുണ്ടെങ്കിൽ നമുക്ക് കറിയുടെ ഒന്നും ആവശ്യമില്ല. ഇനി വേണമെച്ചാൽ നമ്മുടെ കണ്ണിമാങ്ങ ഉണ്ടല്ലോ, കണ്ണിമാങ്ങ കറി ഒന്നിതിൻ്റെ കൂടെ ഒന്ന് തൊട്ട് കൂട്ടാൻ എടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും. അപ്പം ഞാൻ സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ടാണ് അതാ ഇതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണേ. ഇനിയിപ്പം നോക്കിയിട്ട് ഉപ്പിൻ്റെ കുറവുണ്ടെങ്കിൽ സ്വല്പം ഉപ്പും കൂടി ഇട്ട് കൊടുത്തോളൂ. ഇതാ നമ്മുടെ ഉള്ളിച്ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കണം കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമാവും, പ്രത്യേകിച്ച് നമ്മുടെ കുട്ടികൾക്ക്. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. മറ്റു റെസിപ്പിയിൽ കാണാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. Thank you.